ഹലോ, അങ്ങനെ ഇതാ ഞങ്ങൾ ചതുരംഗപ്പാറയിൽ എത്തിയിരിക്കുന്നു. ചതുരംഗപ്പാറയിൽ നിന്നുള്ള വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ട്ടോ ഇത്. നമുക്ക് മനോഹരമായ കാഴ്ചകൾ കാണണമെങ്കിൽ അല്പം റിസ്ക് എടുക്കണം. അതിനായിട്ട് കുന്നും മലയുമൊക്കെ കയറേണ്ടി വരും. ദാ ഞാനിവിടെ അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കുകയാണ്. കാരണം നന്നായിട്ട് വഴുതി കിടക്കുന്ന മണ്ണാണ്. ഏതികൂടെ കയറുമെന്ന് അറിയാൻ പാടില്ലാണ്ട് താഴെ നമുക്ക് വേറെ വഴികളൊക്കെ ഉണ്ട് കേട്ടോ കയറി വരാനായിട്ട്. അങ്ങനെ ഞാനിതാ കഷ്ടപ്പെട്ട് ഏറ്റവും മലയുടെ ടോപ്പിലെത്തി. അന്നാ ബാ നമുക്ക് രണ്ടുപേർക്കും കൂടി അങ്ങ് നടക്കാന്ന് പറഞ്ഞ് നീ നടക്കാൻ തുടങ്ങി. നീ എന്നെ വലിച്ചു അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനതാ ഒറ്റയ്ക്ക് അങ്ങനെ കാടിൻ്റെ ഉള്ളിലൂടെ, കാടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നല്ല പുല്ലുകൾ നിറഞ്ഞു നിൽക്കുന്ന പച്ചപ്പായിട്ടുള്ള നമുക്ക് വഴിപ്പാത, ആൾക്കാരിങ്ങനെ നടന്ന് നടന്ന് വഴിപ്പാതയൊക്കെ ഉണ്ട്. അതേ കൂടെ അങ്ങ് ചെന്നാൽ നമുക്ക് അതിമനോഹരമായ ഒരു സ്ഥലം കാണാം. അവിടെ നമുക്കിങ്ങനെ പാറ, ഞാൻ അങ്ങ് അറ്റത്തേക്കൊന്നും പോയി നോക്കിയില്ല. പിന്നെ നോക്കാം, പാറയുടെ മുകളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം നല്ല മഞ്ഞ് കൂടിയ താഴത്തേക്കുള്ള നല്ല സൂപ്പറായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമുക്കത് ഇവിടെ നമുക്ക് ഫോട്ടോയിൽ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവിടെ നിന്ന് നമുക്ക് അല്പം നേരം ആ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരാണ്, ഒരു പ്രത്യേക അനുഭൂതി. അതെനിക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. അത് നമുക്ക് എപ്പോഴും വാക്കുകൾക്ക് അതീതമാണല്ലോ നമ്മൾ നേരിട്ട് കാണുന്ന ചില കാഴ്ചകളൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് ദാ ഞങ്ങൾ വീണ്ടും ചതുരംഗപ്പാറയിൽ നിന്ന് താഴെ ഇറങ്ങുകയാണ്. ഞങ്ങളുടെ ജീപ്പ് ഡ്രൈവറായ ആദ്യത്തിന് ഒരുപാട് നന്ദിയൊക്കെ അറിയിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. നന്നായിട്ട് ടേക്ക് കെയർ ചെയ്താണ് അവൻ ഞങ്ങളെ കൊണ്ടുവന്നത്. തിരിച്ച് ഞങ്ങൾ പോകുന്നത് മൂന്നാർ ഗാപ്പ് റോഡ് വഴിയാണ്. അവിടെ നിന്ന് കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടു. അതുപോലെ തന്നെ മൂന്നാറിൻ്റെ ഫോട്ടോകളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ പറയാറുണ്ടല്ലോ, ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരുന്ന് അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ആ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോകുമ്പോൾ ഒരുപാട് ദൂരം അങ്ങ് പോകാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ പണ്ട് ആലോചിക്കാറുണ്ട്. അങ്ങനെയൊരു യാത്രയായിരുന്നു K S R T C ബസ്സിൽ. നല്ല അടിപൊളി പോകുന്ന വഴിയിലിറങ്ങി ഞങ്ങൾ കുറച്ച് വെള്ളച്ചാട്ടം കണ്ടു, ഡബിൾ ഡെക്കർ കണ്ടു. അങ്ങനെ ഗ്യാപ്പ് റോഡ് വഴിയുള്ള യാത്ര ഒരു പ്രത്യേക ബ്യൂട്ടിയാണ് കേട്ടോ. യാത്രകൾ അവസാനിക്കുമ്പോൾ ബാക്കിയാവുന്നത് കുറേ ചിത്രങ്ങൾ മാത്രമാണെങ്കിലും അത് മനസ്സിന് നൽകുന്നത് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടത്തോടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ സാധിക്കട്ടെ, നിങ്ങൾക്കും യാത്രകൾ ചെയ്യാൻ സാധിക്കട്ടെ. ഇനിയും സന്തോഷം തേടി ദൂരങ്ങളിലേക്ക് യാത്ര പോകുമ്പോൾ പുതിയ വിവരങ്ങളുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.